കോർപ്പറേഷൻ സ്റ്റേഡിയം മാജിക് FC ടീമിന് 5 വർഷത്തേക്ക് ഹോം ഗ്രൗണ്ടായി നൽകിയതിനെതിരെ തൃശൂർ അത്ലറ്റിക് വെൽഫെയർ അസോസിയേഷൻ രംഗത്ത്. കോർപ്പറേഷൻ നടപടി നിയമവിരുദ്ധമാണെന്ന് അസോസിയേഷൻ ആരോപിച്ചു. മാജിക് എഫ്സിക്ക് സ്റ്റേഡിയം കൈമാറുമ്പോൾ അവർ ഫുട്ബോൾ ടർഫ് നവീകരിക്കും. ഫീൽഡിന്റെ നീളം 106 മീറ്ററും വീതി 70 മീറ്ററായി വർദ്ധിപ്പിക്കുകയും ചെയ്യും. ഇതോടെ 400 മീറ്റർ സിന്തറ്റിക് ട്രാക്ക് സ്ഥാപിക്കാനാവശ്യമായ സ്ഥലം നഷ്ടപ്പെടുമെന്ന് ഇവർ ആരോപിക്കുന്നു. കഴിഞ്ഞ വർഷം ഖേലോ ഇന്ത്യ പദ്ധതിയിലൂടെ കോർപ്പറേഷൻ സ്റ്റേഡിയത്തിൽ 400 മീറ്റർ സിന്തറ്റിക് ട്രാക്ക് സ്ഥാപിക്കാനുള്ള അനുമതി നൽകുകയും അതിനായുള്ള എംഒയു ഒപ്പുവയ്ക്കുകയും ചെയ്തിട്ടുള്ളതാണ്. ഈ എംഒയു നിലനിൽക്കുമ്പോൾ നടന്ന കൈമാറ്റത്തിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് അസോസിയേഷൻ ഭാരവാഹികൾ അറിയിച്ചു. നടപടിക്കെതിരെ തിങ്കളാഴ്ച കായിക താരങ്ങളും പരിശീലകരും കോർപ്പറേഷനിലേക്ക് പ്രതിഷേധ ജാഥ സംഘടിപ്പിക്കും. ഇപ്പോൾ നടക്കുന്ന നിർമ്മാണ പ്രവർത്തികൾ താൽക്കാലികമായി നിർത്തിവെക്കണമെന്നും ഇവർ ആവശ്യപ്പെട്ടു. വാർത്താസമ്മേളനത്തിൽ athletic welfare association president Rajan Joseph, international athlete PH Abdulla, national athlete Reena Reji, പരിശീലകരായ TA Ajith, MJ Vijoy എന്നിവർ പങ്കെടുത്തു. TCV News, Thrissur.